അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ കേരളം വലിയൊരു ദുരന്തമുഖത്താണല്ലോ ഇപ്പോഴുള്ളത്. ആ ദുരന്തം നടന്നതിന് ശേഷം നമ്മുടെ സഹോദരങ്ങളൊക്കെ അവിടെ കൈമൈ മറന്നുകൊണ്ട് സാമ്പത്തികമായും ശാരീരികമായും ആ നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അവരെ രക്ഷിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഈ രൂപത്തിൽ പ്രയത്നിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അവരുടെ മതം അനുശാസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദുരന്തമുഖത്ത് മതമോ ജാതിയോ ഇല്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ദുരന്തമുഖത്ത് മതമുണ്ട്, മുസ്ലിങ്ങൾക്ക് മതമുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. അൻഫാഹും ലിന്നാസ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തികൾ ആ hadeeth ഇൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എണ്ണിയത് എന്താണ്? തൻ്റെ സഹോദരന് സന്തോഷമുണ്ടാക്കുക, അവൻ്റെ കടം വീട്ടുക, അവനൊരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കുക, അവൻ്റെ വിശപ്പകറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത്രയും പറഞ്ഞു, തൻ്റെ സഹോദരൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാൾ അവൻ്റെ കൂടെ നടക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നു എങ്കിൽ, അത് എൻ്റെ ഈ പള്ളിയിൽ അഥവാ മസ്ജിദുൻ നബവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിന് തുല്യമാണ്, അതിനേക്കാൾ അഫ്ളലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യരുടെ കാര്യങ്ങളിൽ ഇടപെടുക, മനുഷ്യരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുക, മനുഷ്യർക്ക് സഹായിക്കുക, തൻ്റെ സഹോദരനെ സഹായിക്കുക എന്നുള്ളത് ദീനിൽ, ഈ മതത്തിൽ പഠിപ്പിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് കൈമൈ മറന്നുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ അവിടെ ഇടപെടുന്നത്. അതിനിപ്പോൾ ആരൊക്കെ പരിഹസിച്ചാലും എന്താ പറയുക, കളിയാക്കിയാലൊന്നും അത് അവരെ ബാധിക്കുന്നില്ല, അത് അവരവരുടെ കടമ ചെയ്യുന്നു എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃക നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.